വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് നമസ്കാരം. സ്വപ്ന വീടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് കോട്ടയം ജില്ലയിലെ എട്ടാം മൈലിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന വീട് കണ്ടാൽ ഒരു സാധാരണ സമകാലിക വീട് പോലെ തോന്നും. പക്ഷേ ഇവൻ സാധാരണക്കാരനല്ല. Indian green building certification I G B സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാറ്റിനം റേറ്റിംഗ് നേടിയ കേരളത്തിലെ ഒരേ ഒരു വീടാണ്. ഒരു ആർക്കിടെക്റ്റിൻ്റെ വീട് കൂടാണ്. കോട്ടയം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ആർക്കിടെക്ട് അധ്യാപികയായിട്ടുള്ള ഡോക്ടർ അർച്ചനയുടെ വീടാണ്. പുറമേ കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണ വീടെന്ന് തോന്നുമെങ്കിലും വളരെ സൂക്ഷ്മമായിട്ട് രൂപകൽപ്പന ചെയ്ത കുറേ കഥകൾ പറയാനുള്ള വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് വീട്ടുകാരിയും വീടിൻ്റെ ആർക്കിടെക്റ്റും. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പം മറ്റുള്ളവരുടെ ഭവന സ്വപ്നങ്ങൾ സഫലമാക്കുന്ന ഒരു ആർക്കിടെക്റ്റ് സ്വന്തം വീട് പണിയുമ്പോൾ തീർച്ചയായിട്ടും അതിനെന്തെങ്കിലുമൊക്കെ വ്യത്യസ്തതകളുണ്ടാവും. പക്ഷേ ഈ വീട് ഞാൻ ആദ്യം വന്ന് കണ്ടപ്പം, അല്ലല്ല പൊതുവേ ആരും വന്ന് കാണുമ്പം തോന്നുന്നത് ആ ഇതൊരു സാധാരണ കോണ്ടംപററി വീട് പോലെയാണല്ലോ, എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് തോന്നും. എവിടെയാണ് ഈ ഒരു വീട് വ്യത്യസ്തമാകുന്നത്?
ഈ വീട് കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇതേ ചോദ്യം തന്നെയാണ്, എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന്. അപ്പോൾ പ്രത്യേകത നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ലെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്ത് ചെയ്ത് ഇതിനെ ഒരു ഭൂമിയോട് ഇണങ്ങുന്ന ഒരു വീട്, ഗ്രീൻ ബിൽഡിംഗ്, അതെ, ഭൂമിയോട് ഇണങ്ങി ഊർജ സൗഹൃദ വീട് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഭൂമിക്ക് ഭാരമാകാത്ത വീടല്ലേ, ഊർജ്ജ സൗഹൃദ വീട്.
അതുകൊണ്ട് തന്നെ ഇതിന് I G B സിയുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്ലാറ്റിനം റേറ്റിംഗ് ലഭിക്കുകയും ഉണ്ടായി.
ഓ ശരി.
അപ്പോൾ അപ്പോൾ അതിന് ഗ്രീൻ ബിൽഡിങ്ങിൻ സർട്ടിഫിക്കേഷൻ പ്ലാറ്റിനം റേറ്റിംഗ് ലഭിക്കുന്ന രീതിയിൽ ആണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഡിസൈനും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്.
ആ ഇത് ഇതിന് ഇത് കണ്ടപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാം. ഞാൻ ഈ ഒരു I G B സിയുടെ ഈ സർട്ടിഫിക്കേഷനെ കുറിച്ച് ആദ്യം കേൾക്കുന്നത് എനിക്കൊന്ന് ഏകദേശം ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു. നമ്മുടെ നടനും എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീനിവാസൻ തൃപ്പൂണിത്തറ കണ്ടനാട് ഒരു വീട് പണിതു. അതിന് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ ഈ ഒരു I G B C platinum rating നേടിയ ഒരുപക്ഷെ ആദ്യത്തെ വീടുകളൊന്നായിരിക്കും അത്. പിൽക്കാലത്ത് ആ വീട് പോയി ഹോം ടൂർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ല. പക്ഷെ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പ്ലാറ്റിനം റേറ്റിംഗ് നേടിയ വീട് ഷൂട്ട് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇപ്പം പൊതുവെ നമ്മുടെ നാട്ടിൽ വീട് പണിയുന്നത് ഒരാൾ ഒരു ആർക്കിടെക്റ്റിനെ അല്ലെങ്കിൽ ഡിസൈനറെ സമീപിക്കുന്നു, എൻ്റെ കയ്യിൽ ഇത്ര രൂപ ബജറ്റുണ്ട്, അതിനൊരു വീട് പണിത് തരണമെന്ന് പറയുന്നു, അയാൾ പ്ലാൻ വരയ്ക്കുന്നു, കോൺട്രാക്ടറെ സമീപിക്കുന്നു, ഒരു എട്ട് മാസം കൊണ്ട് വീട് പണിയുന്നു. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ വളരെ ഒരു ഒരു തിരക്കഥയുണ്ട്. ശരിക്കും വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു തിരക്കഥ ഉള്ള വീടാണ്.
അതെ അതെ.
അപ്പോൾ അതെങ്ങനെയാണ് അപ്പോൾ സാധാരണ വീടുകളിൽ നിന്ന് ഒരു ഗ്രീൻ ബിൽഡിംഗ് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? എന്തൊക്കെ ഘടകങ്ങളാണ് അതിനുള്ള മാനദണ്ഡമാകുന്നത്?
ഒരു ഗ്രീൻ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് സാധാരണ ജനങ്ങൾക്ക് അറിയ അറിയ അറിയണം എന്നില്ല. അപ്പോൾ ഇത് ഗ്രീൻ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പച്ച പെയിൻ്റ് അടിച്ച വീട് അല്ല.
ഇപ്പോൾ പലപ്പോഴും ഒരു ധാരണയുണ്ട്, അല്ലെങ്കിൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ച വീട് അല്ലെങ്കിൽ കോൺക്രീറ്റ് അധികം ഉപയോഗിക്കാത്ത വീടെന്നൊരു പൊതുധാരണകൾ പൊതുവേ ഉണ്ട് അല്ലേ?
ഓക്കെ, ആ അങ്ങനെ ഒരു ധാരണ വെക്കേണ്ട ആവശ്യമില്ല. ഇതൊരു കോൺക്രീറ്റ് ബിൽഡിംഗ് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ പ്രകൃതിക്ക് ഒരു മലിനവും ഉണ്ടാക്കാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ശുദ്ധമായ കാറ്റും വെളിച്ചവും അകത്തേക്ക് കയറുക, കയറുന്ന രീതിയിലുള്ള തുറന്ന ഒരു ഡിസൈൻ, നമ്മുടെ മെൻ്റൽ ഹെൽത്തും എല്ലാം നമുക്ക് എയ്ഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ മാനസിക സ്വാസ്ഥ്യത്തിനും വലിയൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഊർജത്തിൻ്റെ ഉപയോഗം, അതായത് ഊർജം കുറച്ച് ഉപയോഗിക്കുന്ന ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഊർജം നമ്മൾ ഉപയോഗിക്കുന്ന റിന്യൂവബിൾ എനർജി സോഴ്സസ് ഉപയോഗിക്കുക. അതായത് ഇവിടെ സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കിണറാണിവിടെ, വലിയ ഡയമീറ്ററുള്ള കിണറാണ്. കിണറ്റിലേക്ക് നമ്മൾ ടെറസിൽ നിന്നുള്ള വെള്ളം റീചാർജ് ചെയ്യാനായിട്ടുള്ള പിറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാലിന്യ സംസ്കരണമാണെങ്കിലും വേസ്റ്റ് സെഗ്രിഗേഷൻ ചെയ്തിട്ടാണ് അത് പേപ്പറ്, പ്ലാസ്റ്റിക്, ബയോ വേസ്റ്റ് സെഗ്രിഗേഷനും ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ഊർജത്തിൻ്റെ ഉപയോഗം പറഞ്ഞു, നമ്മൾ നെറ്റ് സീറോ ആയിട്ടാണ് ഇപ്പോൾ പോകുന്നത്, ബില്ല് വരുന്നില്ല.
അപ്പോൾ വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റ് ബോക്സ് എലിവേഷനാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ പ്ലിന്ത് ഏരിയ വളരെ കുറവാണ് അല്ലേ? ഏതാണ്ട് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എങ്ങാണ്ട് വീടിൻ്റെ പ്ലിന്ത് ഏരിയ, അതായത് ഉപയോ ഭൂമി വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ വീടിന് വേണ്ടി.
പ്ലിന്ത് ഏരിയ, അതെ.
എന്നാൽ അകത്തേക്ക് കയറുമ്പോൾ എന്നാൽ ഒരുപാട് വിശാലമായിട്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു മാജിക് എങ്ങനെയാണ്?
പ്ലാൻ വരച്ച സമയത്ത് ഇതിൻ്റെ പ്ലാൻ കണ്ടു കഴിഞ്ഞാൽ, ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു പ്ലിന്ത് ഏരിയ, വളരെ ചെറിയ രണ്ട് മുറിയും ഒരു ഹോളുമല്ലേ ഉള്ളൂ, ഇതെന്താണ്, ഇത് പട്ടിക്കൂടാണോ എന്ന് വരെ പലരും വെറുതെ കളിയാക്കിയൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണിത്? അപ്പം ഞാൻ പറഞ്ഞു അത് നമ്മൾ പൊങ്ങി വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതായത് പണിത് ഒരു നില ആയപ്പോഴാണ് പണിക്കാർക്ക് പോലും ഇങ്ങനെയാണ് ഇത് വരാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നത്. അപ്പം നമ്മൾ പ്ലിന്ത് ഏരിയ കുറച്ചതിൻ്റെ പ്രധാന കാര്യം നമുക്കതനുസരിച്ച് നമുക്ക് ഭൂമിക്ക് ഭൂമിയെ ഭൂമിയിലേക്കുള്ള ആഘാതം കുറയ്ക്കാൻ സാധിക്കും. ആ അത്രയും ഫൗണ്ടേഷൻ കൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് ഇത്രയും പണിത് പണിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കവറേജ് കുറയ്ക്കുക, ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻ്റ് എന്ന് പറയും, ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻ്റ് കുറയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മൾ അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമുക്ക് വലിയൊരു ഓപ്പൺ ഫീൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഒരു ഈ വീടിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡേ ലൈറ്റാണ്. അതായത് പകൽ വെളിച്ചം ഏറ്റവും കൂടുതൽ അകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പോൾ അതിന് നമുക്ക് ചെയ്യേണ്ടത് ഏറ്റവും നല്ലത് indirect light clear story windows വഴി, ഈ കാണുന്ന ക്ലിയർ സ്റ്റോറി വിൻഡോസ് വഴി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഹൈറ്റ് കൂട്ടിയാണ് നമ്മുടെ ലിവിങ് ഏരിയയൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എഫിഷ്യൻ്റായിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചൺ, ഓപ്പൺ കിച്ചൻ്റെ മുകളിലായിട്ടൊരു മെസനൈൻ സ്പേസ്, ആ മെസനൈൻ സ്പേസിൽ ഒരു സ്റ്റഡി ഏരിയയും ഇരുന്ന് വായിക്കാനും കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കോണി ഈ കോണിപ്പടി വഴിയാണ് നമ്മുടെ മെസനൈൻ സ്പേസിലേക്ക് കയറി പോകുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എല്ലാം ചെറിയ ചെറിയ ഏരിയകളാണ്. പക്ഷേ ചെറിയ ഏരിയ ആണെങ്കിൽ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആ ചെറുതിൻ്റെ ഒരു ഫീലല്ല കിട്ടുന്നത്. നമുക്കൊരു വോളിയം തോന്നിക്കുന്ന രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേർക്ക് ഇരിക്കാനുള്ള ഒരു സോഫ. പക്ഷേ ഈ ലിവിങ് ഏരിയയുടെ മുഖം എന്ന് പറയുന്നത് പുറത്തേക്കുള്ള ഒരു വ്യൂ ആണ്. ഈ കാണുന്ന ഡൈനിങ് ഏരിയ ആണ് ഈ വീടിൻ്റെ ഹൃദയം എന്ന് പറയാം. എന്തുകൊണ്ടെന്നാൽ ഇത് തുറന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വേറൊരു പ്രത്യേകത, ഈ ബിൽഡിംഗ് പണിതപ്പോൾ വന്ന കൺസ്ട്രക്ഷൻ വേസ്റ്റ് മുഴുവനും ഇടിച്ച് റാം ചെയ്ത് ആണ് ഇതിൻ്റെ തറ കാൻഡിലിവർ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അധികം ലോഡ് വരാത്ത രീതിയിൽ ഒരു സ്റ്റീൽ റൂഫാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. മൊത്തം ഒരു ഗ്രിൽഡ് ഏരിയ വെച്ചിട്ട് പ്രൈവസി സെക്യൂരിറ്റിയും കൊടുത്തിട്ടുമുണ്ട്. അതേസമയം നമുക്ക് ഈ പുറത്തുള്ള ചെടികളൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് മഴ കാണാൻ കണ്ട് ആസ്വദിച്ച് നമുക്ക് ഒരു മൾട്ടിപർപ്പസ് ഏരിയ. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഗ്രീൻ ബിൽഡിങ്ങിന് എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഇത് നമ്മുടെ ശുദ്ധവായു അകത്തേക്ക് വരുന്നൊരു ഏരിയ, നമ്മുടെ ഹെൽത്ത് ആൻഡ് വെൽബീയിങ്, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് പോസിറ്റീവായിട്ട് ഇതിന് നമുക്ക് തരുന്ന ഒരു എന്താ പറയുക ഒരു അന്തരീക്ഷമാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. മാത്രമല്ല വീടിൻ്റെ എവിടെ ഇരുന്നാലും നമുക്ക് കിച്ചണിൽ നിന്നും ലിവിങ് ഏരിയയിൽ നിന്നും എല്ലാം ഇതിലേക്കൊരു വ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഏകദേശം ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എല്ലാ കൺസ്ട്രക്ഷൻ വേസ്റ്റും ലാസ്റ്റ് നമ്മൾ ഈ പണിത് കഴിയുമ്പോൾ അവസാനം വരുന്ന കൺസ്ട്രക്ഷൻ വേസ്റ്റ് എന്ത് ചെയ്യും എന്നുള്ളതൊരു ചോദ്യമായിട്ട് എപ്പോഴും എല്ലാവർക്കും വരാറുണ്ട്. അപ്പോൾ ആ കൺസ്ട്രക്ഷൻ വേസ്റ്റ് മാക്സിമം എല്ലാം ഇതിൻ്റെ അടിയിൽ പോകുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തടിയുടെ ഉപയോഗം കുറവാണ്. റീ സ്റ്റീൽ ഒരു റീസൈക്കിളബിൾ മെറ്റീരിയലാണ്. അപ്പോൾ സ്റ്റീലാണ് മെയിൻ ഡോർ എന്ന് പറയുന്നത്, സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ ഡോർ ബെഡ്റൂമിൻ്റെ ഡോറിൽ നമ്മൾ ഡിഫ്യൂസ്ഡ് ലൈറ്റ് അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഫ്രോസ്റ്റഡ് ടഫൻഡ് ഗ്ലാസും കൂടി ഉപയോഗിച്ച് സ്റ്റീലിലിത് ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടിയ വ്യത്യാസം ബഡ്ജറ്റിൽ നമുക്കൊരു വീട് ലിമിറ്റ് ചെയ്യാൻ പറ്റി. ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം, നമ്മൾ തേക്കാണ് ഇതിന് മുഴുവൻ ഉപയോഗിക്കുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ ഒരു വ്യത്യാസം വരുന്നതാണ് ഏകദേശം.
അതുമാത്രമല്ല, നമ്മൾ മരം മുറിച്ച് ദൂര സ്ഥലത്തു നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ ബിൽഡിങ്ങിന് ഉചിതമല്ല. നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് സൈറ്റിൽ തന്നെയുള്ള ഒരു മരം ഉപയോഗിച്ച് അതിന് പണിയാൻ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ നമ്മൾ ദൂര സ്ഥലത്തു നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് മരം മുറിക്കാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ സ്റ്റീലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. അതിനകത്ത് വളരെ ചെറിയൊരു ഏരിയയിലാണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും ചെറിയ work triangle, fridge, stove, sink തമ്മിൽ വളരെ ദൂരം കുറവാണ്. അപ്പം ഭയങ്കര വേഗം നമ്മുടെ ഫാസ്റ്റ് ലൈഫിന് ഉതകുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഗ്രീൻ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ തന്നെയാണ്. മെയിൻലി സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉപകരണങ്ങൾ, ഊർജം വളരെ കുറച്ച് ഉപയോഗിക്കുന്നതായ ഉപകരണങ്ങൾ നോക്കി വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഫ്രിഡ്ജ്, ഫൈവ് സ്റ്റാർ ഫ്രിഡ്ജ്, നമ്മുടെ ഓവനും ഇതുമൊക്കെ സ്റ്റാർ റേറ്റിംഗ് ഉള്ളത് വാങ്ങിക്കുക ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന എ സി പി പാനൽ ഫിനിഷാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രാനൈറ്റ് സ്ലാബാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ക്യാബിനറ്റ്സ് ഒക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ അത്യാവശ്യമുള്ള ക്യാബിനറ്റ്സാണ് താഴെ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഞാനൊരു ചെറിയൊരു ഓപ്പൺ ഷെൽഫ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതൊരു കൂടുതലൊരു ഓപ്പൺ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ സ്പേസസിൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്പൺ ഫീല് നമുക്ക് കിട്ടും. നമുക്ക് പകൽ വെളിച്ചം നമ്മൾ എപ്പോഴും നമുക്ക് ഊർജ്ജം തരുന്നൊരു സാധനമാണ്. അപ്പം നമുക്ക് കിച്ചണിലാണെങ്കിലും നമ്മൾ ഈ ഗ്ലാസ് ബ്രിക്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഗ്ലാസ് ബ്രിക്സ് പലയിടത്തും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കിഴക്ക് ഭാഗമാണ്. അപ്പോൾ രാവിലെ സൂര്യൻ്റെ വെളിച്ചം നമുക്ക് അകത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചൺ ഏരിയ ലീഡ് ചെയ്യുന്നത് ഒരു ചെറിയൊരു മിനി വർക്ക് ഏരിയയും വർക്ക് ഏരിയ വഴി നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഡോറ് നമ്മൾ ഒരു ബെഡ്റൂമിലേക്കാണ് തുറക്കുന്നത്. അപ്പം ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ഏരിയയാണ്. നമുക്കൊരു രണ്ട് പേർ രണ്ട് ഡബിൾ കോട്ട് ബെഡും പിന്നെ ഒരു സ്റ്റഡി ടേബിളും പിന്നെ ഒരു വാർഡ്രോബുമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മിററും ഉണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മുറിയിലിപ്പം ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ബ്ലൈൻഡ്സൊക്കെ വെച്ചിട്ടുണ്ട്. ബ്ലൈൻഡ്സ് എല്ലാം അടഞ്ഞ് തന്നെ കിടക്കുകയാണ്. പക്ഷേ നല്ല വെളിച്ചമാണ് ഈ മുറിയിൽ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല സ്ഥലത്തു നിന്നും വെളിച്ചം അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഗ്ലാസ് ബ്രിക്സ് ചെയ്തിട്ടുണ്ട്. മുകളിലാണെങ്കിൽ ക്ലിയർ സ്റ്റോറി വിൻഡോ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ബെഡ്റൂമിൻ്റെ ഈ ഈ ഈ സ്ഥലത്ത് നമുക്ക് ഇതുവഴി മുകളിലേക്കൊരു അറ്റിക് ബെഡ് സ്പേസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ബാത്റൂമിൽ നമ്മൾ മിനിമം ഒരു ലിൻഡൽ ലെവൽ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മുകളിലത്തെ ഏരിയ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഫാൻ പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ജനൽ വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഒരു നിഷ് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വെളിച്ചം അകത്തേക്ക് വീണിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടും വെളിച്ചം വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് മുകളിൽ നിന്ന് വെളിച്ചം വരുന്ന കാരണം നമ്മുടെ കണ്ണുകൾക്ക് വേദനകളോ ഒന്നും വരത്തില്ല. ഗ്ലയർ എന്ന് പറഞ്ഞൊരു ഫാക്ടറുണ്ട്, അതൊന്നും ഇല്ലാതെ നല്ലൊരു വെളിച്ചമാണ് അകത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ പകൽ സമയത്തൊന്നും നമുക്ക് ബെഡ്റൂമിൽ വെളി ലൈറ്റ് ഓൺ ചെയ്യേണ്ട ആവശ്യകതയേ വരുന്നില്ല. ഇവിടെ ഇരുന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ബുക്കിൽ വെളിച്ചം വേണം, നമുക്ക് വായിക്കാനും എഴുതാനും വർക്ക് ചെയ്യാനും ഒക്കെ പറ്റും. അത് നമ്മൾ താഴെ നിന്ന് കണ്ട കിച്ചണിൻ്റെ മുകളിലുള്ള മെസനൈൻ ഏരിയ. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റഡി സ്പേസ്, സ്റ്റഡി ടേബിളും പിന്നെ ഒരു സോഫയും ഒരു വാൾ ഹങ് ടേബിളുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യാനും അത് അറ്റ് അതേ സമയത്ത് നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി, ഓപ്പൺ ടെറസ് ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ പുറത്തിറങ്ങി എക്സസൈസ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വേറെ പ്രത്യേകം ഇവിടെ ഇരുന്ന് പഠിച്ചാലും നമുക്ക് വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇവിടെ ഇരുന്ന് ഒരു വ്യൂ ഉണ്ട്. താഴേക്ക് ലൈവ് ലിവിങ് ഏരിയയിലേക്കും ഡൈനിങ് ഏരിയയിലേക്കും ഒക്കെ ഒരു വ്യൂ ഉണ്ട്. അതേ സമയത്ത് ഇവിടെ ഇരുന്ന് നമ്മുടെ വർക്കൊക്കെ സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാനും സാധിക്കും. ഇവിടെ ഇത് ഈ സ്പേസ് ചെയ്തത് എൻ്റെ മോന് വേണ്ടിയിട്ടിരുന്ന് പഠിക്കാനും, അപ്പോൾ ഈ ഒരു ബെഡ് ഇതെന്ന് പറയുന്നത് സോഫ കം ബെഡാണ്. അപ്പോൾ രാത്രി സമയത്ത് ഇത് ഈ സോഫ കൺവേർട്ട് ചെയ്ത് ബെഡ് സ്പേസ് ആയിട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ഇവിടെ ഒരു ബാത്റൂമും ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ ബാത്റൂം. ഈ മെസൈൻ മെസനൈൻ സ്പേസിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ടെറസ് ബാൽക്കണിയാണിത്. ഇവിടെ നിന്ന് നമുക്ക് എക്സസൈസ്, ഒരു വർക്കൗട്ടിൻ്റെ ഏരിയ, ഓപ്പൺ ഫീല്, ചുറ്റുപാടുമൊക്കെ നിന്ന് ശുദ്ധവായു ശ്വസിച്ചൊരു വർക്കൗട്ട് ഏരിയ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ പുറത്തുകൂടിയുള്ള സ്റ്റെയർ കയറി അകത്തേക്ക്, സിറ്റൗട്ടിൽ നിന്നുള്ള സ്റ്റെയർ കയറി അകത്തേക്ക് വരുമ്പോൾ അതിൽ ഫസ്റ്റ് ലാൻഡിങ്ങിൻ്റെ ലെവലിൽ നിന്നാണ് ഒരു ചെറിയൊരു ഓഫീസ് സ്പേസ് ചെയ്തിരിക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ പോർച്ച്, താഴത്തെ പോർച്ചിൻ്റെ മുകളിലായിട്ടാണ് ഈ ഏരിയ വരുന്നത്. ഇത് നമ്മൾ മുകളിലത്തെ നിലയാണ്. ഈ നില ചെയ്തിരിക്കുന്നത് നമുക്ക് ഒരു ചെറിയൊരു ടു ബി എച്ച് കെയുടെ ഒരു സ്റ്റൈലിലാണ്. അപ്പോൾ ഒരു ചെറിയൊരു മിനി ഹാള്, ഇവിടെ ഒരു ലിവിങ്ങും ഡൈനിങ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഇങ്ങനെ കയറി ഒരു അവിടെ ഒരു മിനി കിച്ചൺ നെറ്റ് പോലെ, കിച്ചൺ പോലെ രണ്ട് ഒരു കപ്പിളിനും ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമും. അപ്പോൾ ഇതിൻ്റെ ഇത് നമുക്കൊരു ഈ വീടിനുകൊണ്ട് നമുക്കൊരു വരുമാന മാർഗവും ആക്കാൻ പറ്റുന്നതാണ്, നമുക്ക് റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയയിലാണ് മുകളിലത്തെ നില ചെയ്തിരിക്കുന്നത്. ഇത് മുകളിലത്തെ നിലയിലെ ബെഡ്റൂമാണ്. അപ്പോൾ ഇതൊരു നമ്മളൊരു വാടകയ്ക്ക് കൊടുക്കാനുള്ള ഒരു ഐഡിയയിൽ ഇത് ഇപ്പം ഫർണിഷ് ചെയ്തിട്ടില്ല. പിന്നെ താഴത്തെ ബെഡ്റൂമിനും ഈ ബെഡ്റൂമിനുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ, താഴത്തെ ബെഡ്റൂമിൽ നമ്മൾ ഒരു അറ്റിക് ഡേ ലൈറ്റ് വരുന്ന ഒരു അറ്റിക് ബെഡ് സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അതില്ല. ഇവിടെ നോർമൽ നമ്മുടെ ഹൈറ്റ് തന്നെയാണ് ബെഡ്റൂമിനും എല്ലാ മുറികൾക്കും കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ബജറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ ബജറ്റ് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഒരുപാട് ഹോം ടൂറുകൾ പോയി ചെയ്യുന്നതാണ്. അത്ര വലിയ പ്രത്യേകതകളില്ലാത്ത വീടുകൾക്ക് പോലും പലപ്പോഴും വൺ സി ആറിനൊക്കെ അടുത്ത് ബജറ്റ് വരുന്നത് നമ്മൾ കാണുന്നതാണ്. ഈ ശരിക്കും അപ്പം പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഈ വീടിന് സ്ട്രക്ചറിന് എത്ര രൂപ ചിലവായിട്ടുണ്ട്?
സ്ട്രക്ചറിന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷമാണ് ആയിട്ടുള്ളത്
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയേ ആയിട്ടുള്ളൂ സ്ട്രക്ചറിന് മാത്രം.
ആയിട്ടുള്ളൂ. അതെ
അപ്പം ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും അമ്പത് ലക്ഷം രൂപയ്ക്ക് സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം വീട് പൂർത്തിയായി.
അതെ അതെ
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഓക്കെ, അപ്പം എന്താണ് അതിൻ്റെ ഒരു ആൾക്കാർ പൊതുവെ ആൾക്കാർക്കെല്ലാം എങ്ങനെ ചിലവ് കുറച്ച് വീട് പണിയാമെന്നാണ് അറിയേണ്ടത്.
അതെ അതെ.
പ്രത്യേകിച്ച് ഒരു ആർക്കിടെക്റ്റ് കൂടെയാണ്. അപ്പോൾ അവർക്ക് ഈ വീട് എങ്ങനെയാണ് ചിലവ് കുറച്ച് പണിത്, ആ രഹസ്യം ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ആ ഒന്നാമത്തെ കാര്യം നമ്മൾ മെറ്റീരിയലെല്ലാം സ്വയം എടുത്തു കൊടുത്ത് ലേബറെ നിർത്തി പണിയിക്കുകയായിരുന്നു. അപ്പം ഒരു ഫുൾ കോൺട്രാക്ട് കൊടുക്കുന്നതിനും ഉള്ള ഒരു വ്യത്യാസം അതിലെന്തായാലും വരും. അപ്പം അങ്ങനെ കുറേ നമുക്ക് ബഡ്ജറ്റ് കുറയ്ക്കാൻ സാധിച്ചു. പിന്നെ മാത്രമല്ല നമ്മൾ തന്നെ ഇറങ്ങി തിരിച്ച് ഓരോ കാര്യങ്ങളിലും നമ്മൾ കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് അതിലും കുറച്ച് ലാഭങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് കുറഞ്ഞ പ്ലിന്ത് ഏരിയ എന്ന് ആദ്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ പ്ലിന്ത് ഏരിയ കുറയ്ക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും ഫൗണ്ടേഷൻ കോസ്റ്റ് കുറയ്ക്കാൻ സാധിച്ചു. ആ സെയിം ഫൗണ്ടേഷനിലാണ് നമുക്ക് ഇത്രയും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇവിടെ പണിതിരിക്കുന്നത്.
പല വീടുകൾക്കൊക്കെ പലപ്പോഴും ഫൗണ്ടേഷനിൽ ഒരുപാട് ചിലവ് വരാറുണ്ട്, പ്രത്യേകിച്ച് ഉറപ്പില്ലാത്ത തലത്തിലൊക്കെ പണിയുന്ന വീടുകളാണെങ്കിൽ.
ചിലവ് വരാറുണ്ട്. ഇവിടെ രണ്ട് ഒരു സൈഡിൽ രണ്ട് മൂന്ന് കോളം കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് കൂടി നമുക്ക് കുറഞ്ഞ പ്ലിന്ത് ഏരിയ ആയിരുന്നതുകൊണ്ടും പിന്നെ ചെറിയ സ്പാനുകളാണ്, മുറികളിലൊക്കെ വലിപ്പം കുറവായതുകൊണ്ടും നമുക്ക് ഒരുപാട് സ്ട്രക്ചറലിന് വേണ്ടിയിട്ട് ഒരുപാട് ചിലവാക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ കുറച്ച് കാൻഡിലിവറൊക്കെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഇതിന് എലിവേഷന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ടോ ഞാനൊന്നും ചെയ്തിട്ടില്ല,
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അലങ്കാരത്തിന് വേണ്ടി പ്രധാനമായിട്ടൊന്നും ചെയ്തിട്ടില്ല, പ്ലെയിൻ ഡിസൈനാണ്.
ഒന്നും ചെയ്തിട്ടില്ല. അതെ, പ്ലെയിൻ ഡിസൈനാണ്. അതിൻ്റെ ആ ഒരു ഫോം ഫോം എങ്ങനെ ആണ് നമ്മൾ ഭാവന ചെയ്തത് അതുപോലെ തന്നെയാണ് എലിവേഷൻ നിലനിർത്തിയിരിക്കുന്നത്. അതായത് പല തട്ടുകളായി
അനാവശ്യ പാനലിംഗ് ഇല്ല, ജിപ്സം സീലിംഗ് ഇല്ല, കടും നിറങ്ങളില്ല, അല്ലേ?
ഇല്ല ഇല്ല
അധികം തടിയുടെ ഫർണിഷിങ്ങുകൾ അധികം വരുന്നില്ല.
ഇല്ല. ആ പിന്നെ പെയിൻറ്റിങ്ങിൽ തന്നെ ഈ വെള്ള കൊടുത്തതിനും ഗ്രീൻ ഫാക്ടറും കൂടി ഉണ്ട്.
ഇതെല്ലാം ചിലവ് കുറയ്ക്കാൻ.
വെള്ള കൊടുക്കുമ്പോൾ നമുക്ക് ചൂടും അകത്തേക്ക് കടക്കുന്നത് കുറച്ചുകൂടി നമുക്ക് തടയാനും സാധിക്കും,
ഉവ്വ ഉവ്വ നമ്മൾ നട്ടുച്ചയ്ക്കാണ് ആദ്യം വീട് ഷൂട്ട് ചെയ്യാൻ വന്നത്. പക്ഷേ വീടിനകത്തേക്ക് കയറുമ്പോൾ ശരിക്കും ഒരു ഒരു എ സി മുറിയിലേക്ക് കയറുന്ന പോലെ ഒരു അനുഭവമാണ്.
ഒരു ഫീലുണ്ട്. അപ്പോൾ അത് തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം. നമുക്ക് താമസിക്കാൻ പറ്റുന്ന, നമുക്ക് ശുദ്ധവായു ശ്വസിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു ബിൽഡിംഗ് ചെയ്യുക.
അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ബഡ്ജറ്റിനുള്ളിൽ നമുക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്, ഗ്രീൻ ബിൽഡിംഗ് ചെയ്യണമെങ്കിൽ ഒരുപാട് ചിലവ് പണമാകുന്നു.
ഒരുപാട് പണമാവും,
പണമാകുന്നത് നമുക്ക് ഈ five star rating equipment, solar panel വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലാണ്. പക്ഷേ അത് നമുക്കൊരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്കതിൻ്റെ മുതൽ മുടക്ക് തിരിച്ച് കിട്ടും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ആ അത് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും നമുക്ക് നഷ്ടമല്ല.
നഷ്ടമല്ല. അപ്പം ഈ ഒരു ഊർജ്ജ സൗഹൃദ വീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I G B സിയുടെ പ്ലാറ്റിനം റേറ്റിംഗ് നേടിയ കേരളത്തിലെ ഒരേ ഒരു വീട് എക്സ്ക്ലൂസീവായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.